അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെയേറെ ഉപകാരപ്രദമായ ഒരു അറിവാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പും ശേഷവും ഒരുപാട് മര്യാദകൾ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒരു വളരെയേറെ പ്രധാനപ്പെട്ട ഒരു സുന്നത്തായി മഹത്തുക്കൾ പഠിപ്പിച്ച ഒരു കാര്യമാണ് പറയുന്നത്. നമുക്കെല്ലാം അറിയുന്നതും നല്ല പരിചയമുള്ള രണ്ട് സൂറത്തുകളാണ്, ചെറിയ രണ്ട് സൂറത്തുകളാണ്. അതായത് സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദും അതുപോലെ തന്നെ പിന്നൊരു സൂറത്തും കൂടിയാണ് സൂറത്തുൽ ഖുറൈശ്, ലി ഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്ത ശിതാഇ വസ്സൈഫ് എന്ന് തുടങ്ങുന്ന ആ സൂറത്തും ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞ രണ്ട് സൂറത്തുകളാണ് ഇവ രണ്ടും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായ പല വിഷയങ്ങളും വിഷയങ്ങൾക്കും പരിഹാരമാണ് ഈ രണ്ട് സൂറത്തുകളും. പറഞ്ഞു വരുന്നത്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് സൂറത്തുകൾ ഓതല് സുന്നത്താണ്. സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളും ഫതഹുൽ മുഈനിലും അതുപോലെ തന്നെ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിലും അതിൻ്റെ ഷറആയ ഇത്തിഹാഫ് സാദാത്തിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭക്ഷണത്തിന് ശേഷം സൂറത്തുൽ ഇഖ്ലാസും അതുപോലെ തന്നെ സൂറത്തുൽ ഖുറൈശും ഒരു തവണ ഓതിയാൽ തന്നെ കിട്ടുന്ന നേട്ടങ്ങൾ പറയാം. ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവും, ഐശ്വര്യമുണ്ടാകും. നല്ല ജീവിതം കൊതിക്കുന്നവരാണ് നമ്മളിൽ മിക്ക ആളുകളും, പലരും അങ്ങനെയാണ്. ഈ രണ്ട് സൂറത്തുകൾ ഭക്ഷണത്തിന് ശേഷം പതിവാക്കിയാൽ അവനിക്ക് ഐശ്വര്യം വർദ്ധിക്കും, അവൻ്റെ ജീവിതത്തിലൊക്കെ ഉടനീളം ബറക്കത്തുണ്ടാവുകയും ചെയ്യും. മഹാന്മാർ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ വിഷയം, ദാരിദ്ര്യം തുടച്ചു നീക്കും. അവൻ്റെ അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യത്തിൽ നിന്നും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല, ദാരിദ്ര്യത്തിൽ നിന്നും നമുക്ക് നിർഭയത്വം ലഭിക്കും അവനിക്ക്. അതിനാൽ ഇന്ന് മുതൽ ഈ രണ്ട് ചെറിയ സൂറത്തുകൾ ഓതുവാൻ തുടങ്ങുക, എന്നാൽ ദാരിദ്ര്യം അവനെ ബാധിക്കുകയില്ല. മൂന്നാമത്തെ വിഷയം, എണ്ണിപ്പറയുന്ന വിഷയത്തിൽ മൂന്നാമതായി പറഞ്ഞത് വിശപ്പിനെ തൊട്ട് കാവൽ ലഭിക്കും. അതായത് ഒട്ടുമിക്ക ആളുകളും ഉണ്ടാക്കുന്ന ഒരു ഉണ്ടാകുന്നൊരു പ്രശ്നം തന്നെയാണ് വിശപ്പ്. അതും വെറും സാധാരണ വിശപ്പല്ല, അമിതമായ വിശപ്പ്, എന്തു കഴിച്ചാലും മതിയാവാത്ത. അങ്ങനെ രണ്ട് സുഹൃത്ത് രണ്ട് ഈ രണ്ട് സുഹൃത്തുക്കൾ സൂറത്തുകൾ ഓതിയാൽ തന്നെ അത് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നാലാമത്തെ വിഷയം, ഭക്ഷണത്തിൽ നിന്നും വരുന്ന വിഷബാധ, വിഷാംശം, അത് പാടെ നീക്കിക്കളയുകയും ചെയ്യും. ഈ രണ്ട് സൂറത്തുകൾ ഭക്ഷണത്തിന് ശേഷം ഓതുന്നവർക്ക് വിഷാംശമേൽക്കുകയില്ല. അഞ്ചാമത്തെ വിഷയമായി പറയുന്നത് പേടി, അതുപോലെ തന്നെ അനാവശ്യമായ ഭയം, ഇതിൽ നിന്നെല്ലാം അവന് കാവൽ ലഭിക്കും, തീർച്ചയായും നിർഭയത്വം ലഭിക്കും.
അതുപോലെ തന്നെ ആറാമത്തെ വിഷയം പറയുന്ന നല്ല മയത്തിൽ പെരുമാറുന്ന സ്വഭാവം വന്നു ചേരും. ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ, ഈ രണ്ട് സൂറത്ത് ഭക്ഷണത്തിന് ശേഷം ഓതിക്കഴിഞ്ഞാൽ നല്ല സ്വഭാവത്തിൽ മയത്തിൽ പെരുമാറുന്ന ആളുകളായിത്തീരും. ജനങ്ങളോട് നല്ല മയത്തിലും നല്ല സ്വഭാവത്തോടും പെരുമാറുന്ന പെരുമാറുന്ന നമുക്കാവും ഈ രണ്ട് സൂറത്തുകൾ ഓതിയാൽ. അതിനാൽ ഈ രണ്ട് സൂറത്തുകളും ഭക്ഷണത്തിന് ശേഷം ഒരു തവണ ഒരു തവണ പാരായണം ചെയ്യുക. അള്ളാഹു നമുക്ക് വലിയ തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.